Man, I should have finished those deep fried chicken wings from last night.
Hello guys, welcome back to my channel. It's me MG MACHAN. അപ്പോൾ ഗൈസ്, നമ്മൾ വന്നിരിക്കുന്നത് ഫ്രീ ഫയറുമായിട്ടാണ്. ഇത് എൻ്റെ അനിയൻ്റെ അക്കൗണ്ടാണ്. അത്യാവശ്യം കളക്ഷനുള്ളൊരു അക്കൗണ്ടാണ്. അപ്പോൾ നമ്മൾ ഇതിൽ മോക്കോ സ്റ്റോറിലെ അറൈവൽ ആനിമേഷൻ എടുക്കാനാണ് നോക്കുന്നത്. ഫുള്ള് ഡയമണ്ട് പൊട്ടുമെന്നാണൊരു വിശ്വാസം. ഫസ്റ്റ് സ്പിന്നിലും സെക്കൻഡ് സ്പിന്നിലും കിട്ടിയില്ല, പിന്നെ ലാസ്റ്റ് സ്പിന്നിലാണ് കിട്ടണതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമുക്കിവിടെ സെലക്ട് ചെയ്യുന്നുണ്ട്. ഇത് കോഴിക്കാർപ്പാന്ന് തോന്നുന്നല്ലേ. അപ്പോൾ അവന് വേണമെന്ന് പറഞ്ഞത് ആനിമേഷനാണ്. അപ്പോൾ നമുക്ക് നൈസായിട്ട് തന്നെ ഫസ്റ്റ് സ്പിന്നങ്ങ് ചെയ്തേക്കാം. തീരുമാനമാണ് എന്തായാലും. എനിക്ക് തോന്നുന്നു ലാസ്റ്റ് തന്നെ കിട്ടണ്ടാവുള്ളൂ. നമുക്ക് വേണ്ട സാധനം ലാസ്റ്റേ കിട്ടുള്ളൂ എപ്പോഴും. രണ്ടാമത്തെ സ്പിന്ന് കഴിഞ്ഞ് മൂന്നാമത്തേലും കിട്ടിയില്ല. ആകെ 300 റുപ്യ ഉണ്ടായിരുന്നുള്ളൂ, 300 ഡയമണ്ട് ഉണ്ടായിരുന്നുള്ളൂ. അത് ഒരു ഇത് കിട്ടിയതാ ഡ്രോപ്പ്. അപ്പോൾ ഡയമണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ പോയിട്ട് ഇതിൽ ലെവൽ പാസ് എടുത്തിട്ടില്ല, ലെവൽ പാസ് എടുത്തിട്ട് വരാം. അപ്പോൾ അതാ അതിലുണ്ടായിരുന്ന 100 ഡയമണ്ട് അനിയൻ കാട്ടി.
Oh man, I should have finished those deep fried chicken wings from last night.
ഇതാ 800 diamond ഉണ്ട്, അതിൽ കിട്ടും. അപ്പോൾ നമുക്ക് മോക്കോ സ്റ്റോറിൽ സ്പിൻ ചെയ്യാം.
I'm starving.
ചെറിയ ലോഡിങ് ആവുന്നുണ്ട്, നെറ്റ് പ്രോബ്ലം ഉണ്ട് ചെറുതായിട്ട്. ഓക്കെ, നമ്മൾ സ്പിൻ ചെയ്യാൻ പോവാണ്. 200 ഡയമണ്ടാണ് അടുത്തത്. കുറച്ച് വോളിയം കൂട്ടണ്ടേ സൗണ്ട് കേൾക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് 200 ഡയമണ്ടും കൊടുത്ത് സ്പിന്നാക്കാം. ആനിമേഷൻ കിട്ടിയില്ല. ഇത് കണ്ടിട്ട് രസമൊക്കെ ഉണ്ട്. അപ്പോൾ 600 ഡയമണ്ടാണ് ലാസ്റ്റ് സ്പിന്നിങ്. പിന്നെ ലാസ്റ്റ് സ്പിന്നിൻ്റെ അതല്ലാതെ ഉണ്ടായത് പിന്നെ അത് അടിക്കുള്ളൂ. കുഴപ്പമില്ലാത്ത സാധനമാണ്. അപ്പോൾ നമുക്കത് എക്വിപ്പ് ചെയ്തിട്ട് വരാം. അപ്പോൾ നമുക്ക് അത് സ്കോഡിൽ കയറി നോക്കാം. കുഴപ്പമില്ലാത്തതും എന്നാൽ വിഷയമായിട്ടുള്ള സാധനം തന്നെയാണിത്. അപ്പോൾ നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ അടുത്ത വീഡിയോക്കും കാണുന്നത് വരെ ബായ്.